ഹായ് ഹലോ, Preetha's Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇത് അവിട്ടം ദിവസത്തിൽ നടന്ന വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. എല്ലാ വർഷവും അവിട്ടത്തിൻ്റെ അന്ന് എൻ്റെ വീട്ടിലാണ് ഓണം ആഘോഷിക്കുന്നത്. തിരുവോണത്തിൻ്റെ അന്ന് അവരവരുടെ വീടുകളിൽ എല്ലാവരും ഓണം ആഘോഷിക്കും. അതിനുശേഷം അവിട്ടത്തിൻ്റെ അന്ന് അമ്മയുടെ അടുത്ത് വന്നാണ് ഞങ്ങൾ ഓണം ആഘോഷിക്കുന്നത്. ഇത് എൻ്റെ അനിയത്തിയും മക്കളുമൊക്കെ വരുന്ന വീഡിയോ ആണ് കാണുന്നത്. അവൾ പുനലൂരാണ് താമസിക്കുന്നത്. അവളും രണ്ട് മക്കളുമാണ് വന്ന് ഓട്ടോയിൽ വന്നിറങ്ങുന്നത്. ഞാൻ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ നിന്നൊരു നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ അമ്മയുടെ ഞങ്ങൾ വീട്ടിലെത്താൻ. അതുകൊണ്ട് എനിക്ക് ഞാൻ രാവിലെ പോയി. അമ്മയ്ക്ക് നല്ല സുഖമില്ലാതിരിക്കുന്നത് കൊണ്ട് കുറച്ച് ജോലിയൊക്കെ രാവിലെ ചെന്ന് ചെയ്യണമായിരുന്നു. പിന്നെ അവിടെ സഹായത്തിനൊരു കുട്ടിയുണ്ട്, എങ്കിലും നമ്മളും കൂടെ ചെയ്ത് ചെന്നാലല്ലേ എളുപ്പം ആവത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ രാവിലെ പോയി. അവൾ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴാണ് വന്നത്. അവൾക്ക് അവിടെ നിന്ന് ബസ്സൊക്കെ കിട്ടി വരാനും ഓണമായതുകൊണ്ട് ഒരുപാട് താമസമുണ്ട്. അങ്ങനെ അവൾ വരാൻ അല്പം താമസിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്തുചേരുന്ന ഓരോ ഓണമാണ്, ഓണത്തിനാണ് എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടുന്നത്. അങ്ങനെ ഇത് എൻ്റെ മോൻ, ഇത് അനിയത്തിയുടെ മോൻ. ഇവരെല്ലാം കട്ടിലയിലൊക്കെ കിടന്ന് മൊബൈലിൽ ഓരോ കളികളൊക്കെ കണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ ഒത്തുചേർന്ന ഒരു സന്തോഷത്തിൽ എല്ലാവരും കൂടെ ഇരിക്കുകയാണ്. പിന്നീട് അവരവർക്ക് കിട്ടിയ ഓണത്തിൻ്റെ ഓണക്കോടിയും അതുപോലെ വളയും മാലയൊക്കെയാണ് എടുത്ത് കാണുന്നത്. അവൾക്ക് കന കൈക്ക് കനക്കുറവായതുകൊണ്ട് മിക്കവാറും വളകളൊക്കെ പരുവത്തിന് കിട്ടി, ചിലതൊന്നും പരുവത്തിന് കിട്ടിയില്ല. പിന്നെ തലയിൽ വെക്കാനുള്ള ബോയെ അതുപോലത്തെ സാധനങ്ങളൊക്കെ നേരത്തെ വാങ്ങിച്ച് വാങ്ങിച്ച് വെച്ചിരുന്ന എല്ലാം ഓണത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊന്നും ഇടയ്ക്ക് വരാനൊന്നും സമയം കിട്ടത്തില്ല. ഓണത്തിനും ഉത്സവത്തിനുമൊക്കെയാണ് എല്ലാവരും കൂടെ വരുന്നത്. ഇപ്രാവശ്യം പിന്നെ എൻ്റെ മോൻ രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം ഇപ്രാവശ്യത്തെ ഓണത്തിന് ഇവിടെ ഉണ്ടായിരുന്നു. അവൻ യു കെയിലായിരുന്നതുകൊണ്ട് രണ്ട് മൂന്ന് രണ്ട് ഓണത്തിനില്ലായിരുന്നു. ഇപ്പം മൂന്നാമത്തെ ഓണത്തിനാണ് അവൻ നാട്ടിലുണ്ട്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അവൻ ഓരോ മോതിരം ഇട്ട് നോക്കുകയാണ്. അവൻ്റെ കൈക്ക് പരുവമുള്ള മോതിരമൊന്നും കിട്ടുന്നില്ല, വണ്ണം ഉള്ളതുകൊണ്ട്. എങ്കിലും മോതിരം വലിയ ഇഷ്ടമായതുകൊണ്ട് ഏതോ ഒരു വിരലിലൊക്കെ അടിച്ച് ഇടിച്ച് കയറ്റി ഇട്ടിട്ടുണ്ട്. എല്ലാവരും അവനെ വണ്ണം ഉള്ളതുകൊണ്ട് കളിയാക്കുവാണ് കേട്ടോ. എങ്കിലും ഒരുവിധം എല്ലാം അവന് അവർക്ക് കൊടുക്കാനുള്ളതെല്ലാം ഞങ്ങൾ കൊടുക്കുകയാണ്. പിന്നെ അനിയത്തി വന്ന് അവൾക്ക് കൊടുക്കാൻ വെച്ചിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അവൾ വന്ന ഉടനെ ചുരിദാറൊക്കെ ഊരി നൈറ്റി നൈറ്റിയൊക്കെ ഇട്ട് വീട്ടിലെ ജോലിയൊക്കെ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. മാലയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവർക്കും. മാല മോക്ക് കൊടുത്ത മാല അവളെടുത്തിട്ട് നോക്ക്, അവൾക്ക് ഇഷ്ടപ്പെട്ട ആ മാല കൊള്ളാമെന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ഓരോരോ സാധനങ്ങളൊക്കെ എടുത്ത് കാണുകയും നോക്കുകയൊക്കെ ചെയ്യുന്ന വീഡിയോ ആണിത്. അമ്മ അമ്മയെ രാവിലെ പിന്നെ കുളിപ്പിച്ച് സെറ്റ് മുണ്ടൊക്കെ ഉടുപ്പിച്ച് ചന്ദനക്കുറിയൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ട് ഇരുത്തിയിട്ടുണ്ട്. എങ്കിലും ജോലിയൊന്നും ചെയ്യാൻ വയ്യ, പ്രായത്തിൻ്റേതായ ഒരുപാട് അവശതകളൊക്കെ ആയിപ്പോയി. പിന്നെ വീട്ടിൽ സഹായിക്കാനൊരു സ്ത്രീയുണ്ട്, അതുകൊണ്ട് അവരും ഞങ്ങളെല്ലാം കൂടെ ചേർന്നെല്ലാം കൂടെ ഉണ്ടാക്കുകയാണ്. ഇപ്രാവശ്യം പിന്നെ ചിക്കനും കപ്പയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട കറികൾ. എങ്കിലും ബാക്കി കറികളൊക്കെ വെക്കുന്നുണ്ട്.
ഇത് മാമനും ഇളയ മാമൻ, അമ്മയുടെ ഇളയ ആങ്ങളെയും ഭാര്യയാണ്. അവർ കഴിഞ്ഞ രണ്ട് ദിവസം അപ്പുറത്ത് തൊട്ടടുത്ത് തന്നെയാണ് കുടുംബ വീട്, അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരുന്ന ദൂരമേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിലേക്ക്. അങ്ങനെ മാമിയും മാമനും കൂടെ ഇങ്ങോട്ട് വന്നതാണ്. ഇന്ന് ഇവിടെ നിന്നാണ് ഊണ്, അങ്ങനെ വന്നതാണ്. അത് മൊബൈലിലെ ഓരോ സംശയങ്ങളൊക്കെ മാമി എൻ്റെ മകളോട് ചോദിച്ച് അവൾ പറഞ്ഞു കൊടുക്കുകയാണ് ഓരോരോ കാര്യങ്ങൾ. പിള്ളേർക്കാകുമ്പം മൊബൈലിലെ എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ, നമ്മുടെ കണക്ക് ഓരോ സെറ്റിങ്സിനെ കുറിച്ചെല്ലാം അറിയത്തില്ലല്ലോ. അങ്ങനെ മാമി അതെല്ലാം ചോദിച്ച് അവളോട് മനസ്സിലാക്കുകയാണ്. പിന്നീട് ഞങ്ങൾ കുറച്ച് കുശലങ്ങളും കാര്യങ്ങളും കുടുംബകാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. വല്ലപ്പോഴും അല്ലേ എല്ലാവരെയും കാണാൻ പറ്റുള്ളൂ. അങ്ങനെ കണ്ട സ്ഥിതിക്ക് എല്ലാവരും സന്തോഷത്തോടെ ഓരോരോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറയുകയാണ്. മാമിയും മാമനും കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്. പിന്നീട് എല്ലാ വർഷവും വരുന്ന ഒരു മാമനും മാമിയുണ്ട്. അവർക്ക് ഇപ്രാവശ്യം സുഖമില്ലാത്തത് കൊണ്ട് വരാൻ പറ്റിയില്ല. പിന്നെ ഒരു മൂ ഏറ്റവും മൂത്ത മാമനുണ്ട്. അവ മാമൻ മരിച്ചുപോയി. മാമിയും മക്കളുമൊക്കെ അവിടെ, അവർ കൊല്ലത്ത് പ്രോപ്പർ കൊല്ലം തന്നെയാണ് താമസിക്കുന്നത്. അവർ വരും, അവർ വന്നിട്ടില്ല. അങ്ങനെ ബാക്കി ഞങ്ങളെല്ലാവരും കൂടെ എല്ലാ വർഷവും തിരുവോണത്തിന് അമ്മുമ്മ ഒക്കെ ഉള്ള സമയത്ത് അവിടെ തിരുവോണത്തിൻ്റെ അന്ന് അവിടെയാണ് കൂടുന്നത്. അപ്പം പിന്നെ ഞങ്ങളെയൊക്കെ കല്യാണം കഴിച്ച് വിട്ട് ഓരോരോ വീടുകളിലായപ്പോൾ ഞങ്ങളെല്ലാവരും അവരവരുടെ വീടുകളിൽ ഓണം കൊള്ളും. അതിന് ശേഷം അവിട്ടത്തിൻ്റെ അന്ന് ഞങ്ങളുടെ വീട്ടിൽ കൊള്ളും. അത് കഴിഞ്ഞ് പിന്നെ ഓരോ ദിവസവും ഓരോ വീടുകൾ അവരവരുടെ ബന്ധുക്കളുടെ വീടുകളിലൊക്കെ സന്ദർശിക്കുകയും ഓണം കൊള്ളുകയൊക്കെ ചെയ്യും. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആണെന്ന് കരുതുന്നു. അങ്ങനെ ഞങ്ങൾ ഓണ വിശേഷങ്ങളും ഓണത്തിലെ കാര്യങ്ങളും ഓരോ പഠിത്തത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ പറയുകയാണ്. കുട്ടികളുടെ വിശേഷങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ എല്ലാവരും വിഭവസമൃദ്ധമായ സദ്യയാണ്. ഇപ്പോൾ പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും എല്ലാവർക്കും നോൺ വെജ് കണ്ട സന്തോഷത്തിൽ നോൺ വെജാണ് എല്ലാവരും കഴിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് വെജിറ്റേറിയൻ കഴിച്ച ആൾക്കാർക്ക് മതിയായിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നോൺ വെജ് മതി. തിരുവോണത്തിൻ്റെ അന്ന് ഇവിടെ ഞങ്ങൾ കൊല്ലം തിരുവനന്തപുരം സൈഡിലൊന്നും നോൺ വെജ് വെക്കത്തില്ല. അതുകൊണ്ട് അവിട്ടത്തിൻ്റെ അന്ന് നോൺ വെജൊക്കെ എല്ലാവരും വെക്കും. അപ്പോഴത്തേനും അതെല്ലാം കഴിക്കുകയാണ് എല്ലാവരും. കണ്ണൂർ കോഴിക്കോട് സൈഡിലൊക്കെ നോൺ വെജ് വെക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ തിരുവോണത്തിൻ്റെ അന്ന് വെജിറ്റേറിയൻ തന്നെ ആയിരിക്കും. പിന്നീട് അവരൊക്കെ ഊണ് കഴിഞ്ഞ് വിശ്രമിക്കുകയാണ് മാമനും മാ ആൾക്കാർ ആദ്യം കഴിച്ചവരൊക്കെ. പിന്നെ രണ്ടാമത്തെ അതിൽ ഞങ്ങൾ മാ എൻ്റെ ആങ്ങള പിന്നെ മോള് മാമി അവരെല്ലാം കൂടാണ് ഇരുന്നത്. അവർ വീഡിയോ എടുക്കുന്നതിന് എൻ്റെ മോള് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും വീഡിയോ എടുക്കുന്നത്. ഞാൻ യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ്. നോൺ വെജ് പുളിശ്ശേരി സാമ്പാറും അവിയലും ഒന്നും ആർക്കും വേണ്ട, എല്ലാവർക്കും കപ്പയും മീൻകറിയൊക്കെ മതി. പിന്നീട് ഓണത്തിൻ്റെ ആ ഒരു സന്തോഷം എല്ലാവർക്കും മുഖത്തുണ്ട്. എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഒത്തുചേരുന്ന ഒരു സന്ദർഭമാണല്ലോ ഓണവും ഉത്സവമൊക്കെ. ഞങ്ങളുടെ അവിടുത്തെ ഉത്സവം വളരെ പ്രധാ പ്രധാനപ്പെട്ടതാണ്. ഉത്സവത്തിനും ഇതുപോലെ എല്ലാ ആൾക്കാരും വരും, അടുത്ത ബന്ധുക്കളെല്ലാം വരുന്ന പതിവുണ്ട്.
അത് മീനമാസത്തിലാണ്. പിന്നീട് ഈ ഓണത്തിനാണ്. ഓണത്തിന് ഉത്സവത്തിന് മിക്കവാറും ആൾക്കാർക്ക് ചിലതിന് ലീവ് കിട്ടത്തില്ല, അല്ലെങ്കിൽ വരാൻ പറ്റത്തില്ല, അങ്ങനെ പല കാര്യങ്ങളായിട്ട് എല്ലാവരും കാണാൻ പറ്റത്തില്ല. ഓണത്തിന് ഒരുവിധം വരാൻ പറ്റുന്ന ആൾക്കാരെല്ലാവരും വരുന്ന പതിവുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓണത്തിൻ്റെ സദ്യ ഇതൊക്കെയാണ് കാണുന്നത്. പായസം വെർമസലി പായസമാണ് വെച്ചത് കേട്ടോ. മറ്റേ കഴിഞ്ഞ തലേ ദിവസം എല്ലാവരും പ്രഥമനൊക്കെ കുടിച്ച് മടുത്തത് കാരണം അവിട്ടത്തിൻ്റെ അന്ന് വെർമസലിയായിരുന്നു. പിന്നെ ഇവരുടെ ഇവരും കൂടെ ഊണ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഞാനും അനിയത്തിയും ബാക്കി കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ പിന്നെ കഴിക്കാൻ. ഞങ്ങളെല്ലാവരും ഊണ് കഴിച്ച് വളരെ സന്തോഷത്തോടുകൂടി സന്തോഷത്തോടുകൂടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീട് എല്ലാവരും കൂടെ വട്ടം ചേർന്ന് കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറയുകയാണ്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അങ്ങ് കുടുംബ വീട്ടിലോട്ട് പോകും. അമ്മ അമ്മയുടെ കുടുംബ വീടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് ഒരു വഴി അങ്ങോട്ട് ഒരു ഇടവഴി കൂടെ അങ്ങോട്ട് പോയാൽ മതി, കുറച്ച് ദൂരമേ ഉള്ളൂ. അവിടെ പോവും. അവിടെ കുഞ്ഞമ്മയും ചിറ്റപ്പനും ഉണ്ട്. അമ്മൂമ്മ മരിച്ചുപോയി. ചിറ്റപ്പന് നല്ല സുഖമില്ലാതിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ചിറ്റപ്പനെ കാണാനായിട്ട് പിന്നീട് അങ്ങോട്ട് പോകുന്ന ഒരു പതിവുണ്ട്. പിന്നീട് അവിടെ മാ കുഞ്ഞമ്മയും ചിറ്റപ്പനും കുഞ്ഞമ്മയുടെ മകനും ഭാര്യയാണ് താമസിക്കുന്നത്. മിക്കവാറും ഭാര്യ തിരുവോണത്തിൻ്റെ അന്ന് ഉണ്ട് കഴിഞ്ഞിട്ട് അവൾ അവളുടെ വീട്ടിലോട്ട് പോകും. അവിട്ടത്തിൻ്റെ അന്ന് അവരുടെ വീട്ടിൽ അവക്കളുടെ വീട്ടിലാണ് ഓണം, അതുകൊണ്ട് അങ്ങോട്ട് പോകും. പിന്നീട് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോയി കുഞ്ഞമ്മയും ചിറ്റപ്പനെയും കാണാനായിട്ട് പോകുന്നു. പോയി അവിടെ ചെന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സന്തോഷവും സമാധാനവും എല്ലാം നല്ലൊരു ഓണമായിരുന്നു ഇപ്രാവശ്യത്തത്. അതുകൊണ്ട് അടുത്ത വീഡിയോ.